നമസ്കാരം, വാരാന്ത്യത്തിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മളൊക്കെ കാത്തിരുന്ന പൊതു തെരഞ്ഞെടുപ്പ് സമാഗതമായി. ഏപ്രിൽ 7 മുതൽ മേയ് 12 വരെ 9 ഘട്ടങ്ങളിലായിട്ടാണ് വോട്ടെടുപ്പ്. തെലങ്കാന, സീമാന്ധ്ര, ഒഡീഷ, സിക്കിം എന്നീ സംസ്ഥാന നിയമസഭകളിലേക്കുള്ള തെരഞ്ഞെടുപ്പും ഒപ്പം നടക്കും. ഫലമറിയാൻ മേയ് 16 വരെ കാത്തിരിക്കേണ്ടതായി വരും. കേരളത്തിൽ വിഷുവിനും പീഡാനുഭവ വാരത്തിനും തൊട്ട് മുമ്പ് ഏപ്രിൽ 10-ാം തീയതിയാണ് പോളിംഗ് നിശ്ചയിച്ചിട്ടുള്ളത്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം രാഷ്ട്രീയ പാർട്ടികളെക്കാളും ആവേശത്തോടെ സ്വീകരിച്ചത് മാധ്യമങ്ങളാണ്. മാതൃഭൂമിയും മലയാള മനോരമയും മംഗളവും മാധ്യമവുമൊക്കെ ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അന്നക്കന്ന് മുഖപ്രസംഗം പാസാക്കി. ഈ ഭൂഗോളത്തിൽ ഏറ്റവും അധികം ആളുകൾ പങ്കെടുക്കുന്ന തെരഞ്ഞെടുപ്പ് ഉത്സവമാണ് വരാൻ പോകുന്നത്. കോൺഗ്രസ് ആണോ BJP ആണോ അതോ മൂന്നാം മുന്നണിയാണോ ജയിക്കാൻ പോകുന്നത് എന്ന കാര്യത്തിൽ ഭിന്നാഭിപ്രായമുണ്ട്. ഏത് പാർട്ടി ജയിച്ചാലും ഏത് മുന്നണി അധികാരത്തിൽ വന്നാലും തോൽക്കാൻ പോകുന്നത് പതിവ് പോലെ വോട്ടർമാരാണ്. അക്കാര്യത്തിൽ ആർക്കും വേണ്ട സംശയം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച അതേ ദിവസം CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നു. സ്ഥാനാർത്ഥി പട്ടികയ്ക്ക് രൂപം നൽകി. പിറ്റേന്ന് സംസ്ഥാന കമ്മിറ്റി അത് അംഗീകരിക്കുകയും ചെയ്തു. സിറ്റിംഗ് MP മാർ 4 പേർക്കും സീറ്റ് നൽകി. ശ്രീമതി ടീച്ചർ കണ്ണൂരും പ്രാക്കുളം ചെഗുവേര കൊല്ലത്തും മത്സരിക്കാൻ തീരുമാനിച്ചു. കോട്ടയത്ത് PK ഹരികുമാറും ആലപ്പുഴയിൽ ചന്ദ്രബാബുവുമാണ് സ്ഥാനാർത്ഥികൾ. മലപ്പുറത്ത് പാവം PK സൈനബയെ നേർച്ചക്കോഴിയാക്കി. ചാലക്കുടിയിൽ ഹാസ്യനടൻ ഇന്നസെൻറ്റിനെ സ്വതന്ത്രരാക്കി മത്സരിപ്പിക്കാൻ തീരുമാനിച്ചതാണ് സ്ഥാനാർത്ഥി പട്ടികയിലെ ഏറ്റവും വലിയ തമാശ. സഖാവ് മമ്മൂട്ടിയാണ് ഇന്നച്ചൻ്റെ പേര് പിണറായി സഖാവിനോട് നിർദ്ദേശിച്ചത് എന്ന് പറയപ്പെടുന്നു. ചാലക്കുടിയിലെ വോട്ടർമാർ വെറും പൊട്ടന്മാരാണെന്ന് പിണറായി കരുതുന്നു. വോട്ടെണ്ണി കഴിയുമ്പോൾ വിവരമറിയും. കോഴിക്കോട് സീറ്റിൽ മാമുക്കോയയാണ് പാർട്ടി പരിഗണിച്ചത്. ഒടുവിൽ കേന്ദ്ര കമ്മിറ്റി മെമ്പറും തൃശ്ശൂരെ മുൻ മേയർ ബിന്ദുവിൻ്റെ ഭർത്താവുമായ വിജയരാഘവനെ മത്സരിപ്പിക്കാൻ തീരുമാനിച്ചു. മാമുക്കോയേക്കാൾ ഒന്നുകൊണ്ടും മോശക്കാരനല്ല വിജയരാഘവനെന്ന് കോഴിക്കോട്ടുകാർക്ക് അധികം വൈകാതെ മനസ്സിലാവും. എറണാകുളത്ത് സെബാസ്റ്റ്യൻ പോളിനെയും ബാക്കി സകല ലത്തീൻ കത്തോലിക്കരെയും തഴഞ്ഞു. കോട്ടും സൂട്ടും പാപ്പാസും ഇട്ട് നടക്കുന്ന ഒരു ചട്ടക്കാരനെ കണ്ടുപിടിച്ച് സ്ഥാനാർത്ഥിയാക്കി, ക്രിസ്റ്റി ഫെർണാണ്ടസ്. പേരിൽ മാത്രം പ്രതിഭയുണ്ടായിരുന്ന നമ്മുടെ പഴയ രാഷ്ട്രപതിയുടെ സെക്രട്ടറി ആയിരുന്നയാളാണ് ക്രിസ്റ്റി. അദ്ദേഹം ഗുജറാത്ത് കേഡറിൽ ഒരു IAS-കാരനും സംഗതിവശാൽ മോഡിയുടെ ആരാധകനുമാണ്. സഖാവ് രവിപിള്ളയാണ് ക്രിസ്റ്റിയെ സ്പോൺസർ ചെയ്തത് എന്ന് കേൾക്കുന്നു.
കഴിഞ്ഞ തവണ PDPക്ക് കൊടുത്ത പൊന്നാനി സീറ്റ് ഈ തവണ CPM കോൺഗ്രസിന് കൊടുക്കാൻ തീരുമാനിച്ചു. അവിടെ KPCC executive അംഗം V Abdurahiman ഖാദർ ഊരി സ്വതന്ത്രനായി. പത്തനംതിട്ടയിലും പൊന്നാനി ആവർത്തിച്ചു. AICC മെമ്പറും അന്തോണീസ് പുണ്യാളൻ്റെ അത്യുത്തമ ശിഷ്യനുമായ ഫിലിപ്പോസ് തോമസ് ഖാദർ അഴിക്കാതെ തന്നെ ഇടതു സ്വതന്ത്രനായി. ആറന്മുള വിമാനത്താവളത്തോടും സൂര്യനെല്ലി കുര്യനോടുമുള്ള എതിർപ്പാണ് ഫിലിപ്പോച്ചനെ കൊണ്ട് ഈ കടുകൈ ചെയ്യിച്ചത്. വിമാനപ്രേമികളും വിമാന വിരോധികളും തമ്മിലുള്ള മത്സരമാണ് പത്തനംതിട്ടയിൽ നടക്കാൻ പോകുന്നത്. വിമാനത്താവളം വേണമെന്ന് ആഗ്രഹിക്കുന്നവർ ആന്റോ ആന്റണി കൂട്ടിയും വിമാനത്തെ എതിർക്കുന്നവർ ഫിലിപ്പോസ് തോമസിന് കുത്തും. ആര് ജയിച്ചാലും വിമാനത്താവളം യാഥാർത്ഥ്യമാകും. കാരണം പണം മുടക്കിയിട്ടുള്ളത് മുകേഷ് അംബാനിയാണ്. 15 സീറ്റിൽ സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചപ്പോഴും ഇടുക്കി സീറ്റ് CPM ഒഴിച്ചിട്ടു. ജോസഫ് ഗ്രൂപ്പ് മടങ്ങി വരും എന്ന പ്രതീക്ഷ തന്നെ കാരണം. സാധാരണയായി ഇടതുമുന്നണി യോഗം ചേർന്നിട്ടാണ് CPM ഘടകകക്ഷികളോട് സീറ്റില്ല സോറി എന്ന് പറയാറ്. ഇത്തവണ ആ പതിവ് തെറ്റിച്ചു. ആദ്യമേ സ്വന്തം സ്ഥാനാർത്ഥികളെ തീരുമാനിച്ചു. മതിലെഴുത്തും പോസ്റ്റർ ഒട്ടിക്കലും തുടങ്ങി. അത് കഴിഞ്ഞ് ഇടതുമുന്നണി യോഗം ചേർന്ന് ഘടകകക്ഷികളോട് സോറി, CPI ഒഴിച്ച് ആർക്കും സീറ്റ് തരാൻ നിവൃത്തിയില്ല, രാജ്യത്ത് ജനാധിപത്യം സംരക്ഷിക്കാനും സോഷ്യലിസം നടപ്പാക്കാനും CPMന് മാത്രമേ കഴിയൂ എന്ന് പറഞ്ഞു. മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഈ മര്യാദകേട് NCPക്ക് പോലും പിടിച്ചില്ല. ജനതാദൾ മുറുമുറുത്തു. വിപ്ലവ സോഷ്യലിസ്റ്റ് പാർട്ടിക്കാർ പൊട്ടിത്തെറിച്ചു. കൊല്ലത്ത് പ്രേമചന്ദ്രനെ സ്ഥാനാർത്ഥിയാകും എന്ന് പ്രഖ്യാപിച്ചു. പ്രേമചന്ദ്രൻ മത്സരിച്ചാലും ഇല്ലെങ്കിലും രണ്ടാം മുണ്ടശ്ശേരിയുടെ കാര്യം മൂന്ന് തരമാണ്. BJPയുടെ രണ്ടാം ലിസ്റ്റ് വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനിടെ ആം ആദ്മി പാർട്ടി ഏതാനും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. തൃശ്ശൂരിൽ നമ്മളൊക്കെ പ്രതീക്ഷിച്ച പോലെ ആലാഖിയുടെ പെൺമകൾ സാറ ജോസഫ് മത്സരിക്കുന്നു. IPS ഉപേക്ഷിച്ച അജിത് ജോയിയാണ് തിരുവനന്തപുരത്തെ സ്ഥാനാർത്ഥി. എറണാകുളത്ത് പ്രമുഖ പത്രപ്രവർത്തക അനിത പ്രതാപാണ് ചൂലടയാളത്തിൽ മത്സരിക്കാൻ പോകുന്നത്. പേന താഴെ വെച്ച് ചൂലെടുക്കുന്ന എല്ലാ ആം ആദ്മികൾക്കും വാരാന്ത്യത്തിൻ്റെ വിജയാശംസകൾ. ഐക്യജനാധിപത്യ മുന്നണിയിൽ സീറ്റ് വിഭജനം നീണ്ടു നീണ്ടുപോയി. വടകര അല്ലെങ്കിൽ വയനാട് കിട്ടണം എന്ന് സോഷ്യലിസ്റ്റ് ജനത വാശി പിടിച്ചു. വീരേന്ദ്രകുമാർ ഒരുക്കിയ വിരുന്നിൽ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും തങ്കച്ചനും പങ്കെടുത്തു. എല്ലാവരും മൃഷ്ടാന്നമായി സദ്യ ഉണ്ടു. ഊണ് കഴിഞ്ഞ് ഏമ്പക്കവും വിട്ട ശേഷം വീരനോട് പറഞ്ഞു, എക്സ്ക്യൂസ് മീ, സിറ്റിംഗ് സീറ്റ് കൊടുക്കരുത് എന്നാണ് ഹൈക്കമാൻഡ് പറഞ്ഞിട്ടുള്ളത്, സോറി. വടകരയോ വയനാടോ തരാൻ നിവൃത്തിയില്ല. ഒടുവിൽ വീരേന്ദ്രന് പാലക്കാട് കൊടുക്കാം, അല്ലെങ്കിൽ ആലത്തൂരോ ആറ്റിങ്ങലോ കൊടുക്കാം എന്നാണ് കോൺഗ്രസ് പറയുന്നത്. കിട്ടിയാൽ കിട്ടി, അത്രമാത്രം. വീരേന്ദ്രകുമാറിൻ്റെ സീറ്റ് മോഹം മഹാരാജ രാജശ്രീ R ബാലകൃഷ്ണപിള്ളയ്ക്ക് ഒട്ടും പിടിച്ചില്ല. വീരന് വടകര കൊടുക്കുന്ന പക്ഷം തൻ്റെ പാർട്ടിക്ക് കൊല്ലവും മാവേലിക്കരയും കിട്ടാൻ അർഹതയുണ്ടെന്ന് ബാലേട്ടൻ തട്ടിവിട്ടു. ആർക്കെങ്കിലും പുതുതായി സീറ്റ് കൊടുക്കുന്ന പക്ഷം തങ്ങൾ മൂന്നാം സീറ്റിന് വേണ്ടി അവകാശവാദം ഉന്നയിക്കുമെന്ന് മുസ്ലിം ലീഗ് വ്യക്തമാക്കി. അങ്ങനെ സംഗതികളാകെക്കൂടി ഹലാക്കിൻ്റെ അവിലും കഞ്ഞിയായി. MI ഷാനവാസിനെതിരെ വയനാട് മണ്ഡലത്തിൽ എമ്പാടും പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടു. കോൺഗ്രസ്സുകാരും ലീഗുകാരും നല്ലവരായ നാട്ടുകാരും MPക്കെതിരാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഷാനവാസ് ജിക്ക് സീറ്റ് കിട്ടാതെ പോകും എന്നാരും കരുതണ്ട.
അലൂമിനിയം പട്ടേൽ മദാമ്മയുടെ ഉപദേശകനായിരിക്കുന്നിടത്തോളം കാലം അദ്ദേഹത്തിന് ഒന്നും പേടിക്കാനില്ല. കസ്തൂരി രംഗൻ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ ഈ ആഴ്ചയും ആളിക്കത്തി. വയനാട്, ഇടുക്കി ജില്ലകളിൽ സഖാക്കൾ നടത്തിയ ബന്ദ് വൻ വിജയമായി. ഒരൊറ്റ മനുഷ്യക്കുഞ്ഞും വഴിയിലിറങ്ങാൻ ധൈര്യപ്പെട്ടില്ല. വാഹനങ്ങൾ ഓടിയില്ല, കടകമ്പോളങ്ങൾ അടഞ്ഞുകിടന്നു. കസ്തൂരി രംഗൻ റിപ്പോർട്ടിനെതിരായ തിരുസഭ കോഴിക്കോട്ട് വീട്ടമ്മമാരുടെ വിലാപ റാലി സംഘടിപ്പിച്ചു. 25,000-ത്തോളം നസ്രാണി പെണ്ണുങ്ങൾ നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ട് റാലിയിൽ പങ്കെടുത്തു. പ്രതിഷേധ യോഗം സ്ഥലത്തെ ലത്തീൻ ആർച്ച് ബിഷപ്പ് മാർ വർഗീസ് ചക്കാലക്കൽ ഉദ്ഘാടിച്ചു. ലത്തീൻകാർക്ക് ആർക്കും പശ്ചിമഘട്ടത്തിൽ പാറമടയില്ല. എങ്കിലും എല്ലാ സമരത്തിലും അവരെ പങ്കെടുപ്പിക്കും, ഉദ്ഘാടനവും ചെയ്യിപ്പിക്കും. എള്ളുണങ്ങിയാൽ എണ്ണയ്ക്ക് കൊള്ളാം, എലിക്കാട്ടം ഉണങ്ങിയിട്ട് ആർക്കും ഒരു ഗുണവുമില്ല. തെരഞ്ഞെടുപ്പ് വിജ്ഞാപനത്തിന് മുമ്പായി പഴയ നോട്ടിഫിക്കേഷൻ പിൻവലിപ്പിക്കാൻ ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും പഠിച്ച പണി 18ഉം പയറ്റി. ഒടുവിൽ ഒരു ഓഫീസ് മെമ്മോറാണ്ടം പുറത്തു വന്നു. പരിസ്ഥിതി ലോല പ്രദേശങ്ങൾ സർക്കാരിന് തീരുമാനിക്കാം എന്ന മട്ടിലായിരുന്നു മെമ്മോറാണ്ടം. പുതിയ വിജ്ഞാപനം ഉടനെ പുറത്തു വരും എന്ന് മലയാള മനോരമ ഉറപ്പിച്ചു പറഞ്ഞു. വൈകിയെത്തിയ ആശ്വാസത്തിൽ നിശ്വസിച്ചുകൊണ്ട് ആചായൻ എഡിറ്റോറിയലും അടിച്ചുവിട്ടു. കർഷകരുടെ താൽപ്പര്യങ്ങൾ സംരക്ഷിച്ചേ മതിയാകൂ എന്ന് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഗുണദോഷിച്ചു. എന്നാൽ മലയാള മനോരമയുടെ ശുഭപ്രതീക്ഷ പങ്കുവെക്കാൻ കോട്ടയത്ത് നിന്നിറങ്ങുന്ന മംഗളം കൂട്ടാക്കിയില്ല. ചതിച്ചു എന്നായിരുന്നു മാർച്ച് 5-ാം തീയതി മംഗളത്തിൻ്റെ ലീഡ്. ദേശാഭിമാനിയും ഒട്ടും മോശമാക്കിയില്ല, കൊടും ചതി എന്ന് ഒന്നാം പേജിൽ ഒന്നാമത്തെ തലവാചകം ചമച്ചു. കത്തോലിക്ക തിരുസഭ ഓഫീസ് മെമ്മോറാണ്ടം കൊണ്ട് തൃപ്തമാകുമോ എന്നാണ് സകലരും ചോദിച്ചത്. മെത്രാന്മാരുടെ അടിയന്തര യോഗം കൊച്ചിയിൽ ചേർന്നു. ഓഫീസ് മെമ്മോറാണ്ടം അപര്യാപ്തം എന്ന് വിലയിരുത്തി. പാറമടക്കാർക്ക് വേണ്ടി അന്തിമശ്വാസം വരെ യുദ്ധം ചെയ്യും. വാളുള്ളവർ വാളെടുക്കട്ടെ, വാളില്ലാത്തവർ വോട്ട് ബാങ്ക് വിറ്റ് വാൾ വാങ്ങട്ടെ എന്ന് കൽപ്പിച്ചു. ദീപികയും ദേശാഭിമാനിയും ഒരേ ആവേശത്തോടെ ആ പ്രഖ്യാപനം ഒന്നാം പേജിൽ പ്രസിദ്ധീകരിച്ചു. തിരുത്ത് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന പക്ഷം അത് തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടത്തിൻ്റെ ലംഘനമാകുമെന്നും ആകില്ലെന്നും തർക്കമുണ്ടായി. വിജ്ഞാപനത്തിൽ മാറ്റം വരുത്തരുതെന്ന് BJPക്കാർ രേഖാമൂലം ആക്ഷേപം ഉന്നയിച്ചു. പുതിയ വിജ്ഞാപനം പുറത്തിറക്കാൻ രമേശ് ചെന്നിത്തല ഡൽഹിക്ക് പറന്നു. വീരപ്പ മൊയ്ലിയുടെ കാല് പിടിച്ചു. ഉടനെ വിജ്ഞാപനം ഇറക്കാമെന്ന് മൊയ്ലിയും സമ്മതിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. ആദ്യം കേന്ദ്രമന്ത്രി കപിൽ സിബൽ ഉടക്കുവച്ചു. പിന്നാലെ BJPയുടെ ഉടക്കിന്മേൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനും പ്രവർത്തിച്ചു. വാരം പൊലിയുമ്പോഴും വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടില്ല. ഇനി പുറത്തിറങ്ങാനും സാധ്യതയില്ല. വിജ്ഞാപനം വൈകുന്നതും കേരള കോൺഗ്രസ് കുഴങ്ങുന്നതുമായ വാർത്ത മാർച്ച് 8-ാം തീയതി പ്രമുഖ മലയാള പത്രങ്ങളൊക്കെ ഒന്നാം പേജിൽ പ്രധാന വാർത്തയാക്കി. പക്ഷേ മലയാള മനോരമയ്ക്ക് ഇപ്പോഴും അത് അത്ര വലിയ ആനക്കാര്യമായി തോന്നുന്നില്ല. 19-ാം പേജിലാണ് അച്ചായൻ ആ വാർത്തയ്ക്ക് ഇടം കണ്ടെത്തിയത്.
ഭരണമുന്നണിക്കും കോൺഗ്രസിനും ദോഷം വരുന്ന ഒരു വാർത്തയും ഒരു നാളും മനോരമ പത്രത്തിൽ പ്രതീക്ഷിക്കേണ്ടതില്ല. ഇടുക്കി സീറ്റ് കിട്ടിയേ തീരൂ എന്ന് PJ ജോസഫും അദ്ദേഹത്തോടൊപ്പം നിൽക്കുന്ന ആന്റണി രാജു, ഫ്രാൻസിസ് ജോർജ് എന്നിവരും വാശി പിടിച്ചു. PJ Joseph മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കാഞ്ഞതും വലിയ വ്യാഖ്യാനങ്ങൾക്ക് ഇടയാക്കി. ജോസഫ് ഗ്രൂപ്പ് മുന്നണി വിടും, ഫ്രാൻസിസ് ജോർജ് ഇടത് സ്വതന്ത്രനായി മത്സരിക്കുമെന്നൊക്കെ ഊഹോപോഹങ്ങൾ പറഞ്ഞു. ഇടുക്കി സീറ്റിനെയും കസ്തൂരിരംഗൻ റിപ്പോർട്ടിനെയും ചൊല്ലി ജോസഫ് ഗ്രൂപ്പുകാർ സ്ഥാനമാനങ്ങൾ രാജിവെക്കുന്നത് കണ്ടുകൊണ്ടാണ് വാരം പൊലിയുന്നത്. പക്ഷേ ഇതൊന്നും കണ്ട് ഇടതുമുന്നണിക്കാർ മനപ്പായസം ഉണ്ണണ്ട. കർദിനാളിനെ ഇടപെടിച്ചിട്ടാണെങ്കിലും മാണി ഔസേപ്പിനെ ഒതുക്കും. മകൻ്റെ വിജയം ഉറപ്പാക്കണം എന്ന് മാത്രമേ അദ്ദേഹത്തിന് നിർബന്ധമുള്ളൂ. ഇടുക്കി സീറ്റ് കിട്ടിയില്ലെങ്കിലും കസ്തൂരിരംഗൻ റിപ്പോർട്ട് നടപ്പാക്കിയാലും അദ്ദേഹത്തിന് യാതൊരു വിരോധവുമില്ല. മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയായ മലപ്പുറത്ത് അഖിലേന്ത്യാ പ്രസിഡന്റ് ഇ അഹമ്മദ് സാഹിബിനെ മത്സരിപ്പിക്കരുത് എന്ന അഭിപ്രായം ശക്തമായി. അഹമ്മദിനെ കണ്ണും കണ്ടുകൂടാ, ചെവിടും കേട്ടുകൂടാ, ഇരുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാൻ പരസഹായം വേണം എന്നൊക്കെയാണ് വിരുദ്ധന്മാർ പറയുന്നത്. കോൺഗ്രസ്സിലായിരുന്നെങ്കിൽ വല്ല ഗവർണറോ മറ്റോ ആയി പോകാൻ പ്രായമായി. ലീഗുകാർ അദ്ദേഹത്തെ രാജ്യസഭയിലേക്ക് അയക്കാനാണ് ഉദ്ദേശിക്കുന്നത്. രാജ്യസഭാ സീറ്റ് കിട്ടാത്ത പക്ഷം ഐക്യരാഷ്ട്രസഭയിൽ അയക്കുന്ന കാര്യവും ആലോചിക്കുന്നുണ്ട്. പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൻ്റെ ബഹളത്തിനിടയിലും കള്ളവും ചതിവുമില്ലാതെ ഉമ്മൻ ഭരണം മുന്നേറുകയാണ്. ഭൂരഹിതരില്ലാത്ത കേരളം പരിപാടിയുടെ ലേബലിൽ വലിയ തട്ടിപ്പ് നടക്കുന്നതായി മാതൃഭൂമി ന്യൂസ് ചാനൽ റിപ്പോർട്ട് ചെയ്തു. ഭൂരഹിതർക്ക് കൊടുക്കാൻ റിസോർട്ട് ഉടമകൾ നൽകിയത് ആദിവാസി ഭൂമിയാണെന്നും പ്രതിഫലമായി കായൽ നികത്തുകയാണെന്നും ചാനൽ കണ്ടെത്തി. പ്രത്യേക താൽപ്പര്യമെടുത്ത് വിഷയം മന്ത്രിസഭയിൽ കൊണ്ടുവന്നത് മന്ത്രി അടൂർ പ്രകാശാണെന്നും രേഖകൾ വെച്ച് തെളിയിച്ചു. മന്ത്രി പിറ്റേന്ന് ആരോപണം നിഷേധിച്ചു. തൻ്റെ കൈകൾ ശുദ്ധമാണ് എന്ന് അവകാശപ്പെട്ടു. മാതൃഭൂമി അതും ജനങ്ങളിലെത്തിച്ചു. റിസോർട്ടുകൾക്ക് കായൽ നികത്താനുള്ള അവകാശം VM Sudheeran ഇടപെട്ട് മുടക്കി എന്നാണ് ഏറ്റവും ഒടുവിൽ കേട്ടത്. ഭൂരഹിതരെ ഒന്ന് സഹായിക്കാമെന്ന് കരുതിയാൽ ഈ മാധ്യമ സിൻഡിക്കേറ്റുകാർ അതും സമ്മതിക്കില്ല. സരിത നായർ ഒടുവിൽ വാക്ക് പാലിച്ചു. തന്നെ ചൂഷണം ചെയ്യാൻ ശ്രമിച്ച രാഷ്ട്രീയ നേതാക്കളുടെ പേര് വിവരം ഖണ്ഡശ പ്രസിദ്ധപ്പെടുത്താൻ തുടങ്ങി. കണ്ണൂർ MLA-യും മുൻ MP-യുമായ ജനാബ് AP അബ്ദുള്ളക്കുട്ടിയുടെ പേരാണ് സരിത ആദ്യം വെളിപ്പെടുത്തിയത്. അബ്ദുള്ളക്കുട്ടി തന്നെ ഉറങ്ങാൻ സമ്മതിക്കാതെ നിരന്തരം ഫോൺ വിളിച്ചുവെന്നും മസ്കറ്റ് ഹോട്ടലിലേക്ക് ക്ഷണിച്ചുവെന്നും തുറന്നു പറഞ്ഞു. അബ്ദുള്ളക്കുട്ടിയെ അറിയാവുന്നവരാരും അത് വിശ്വസിച്ചില്ല. എങ്കിലും നേരിട്ട് പരിചയമില്ലാത്ത ചില ശുദ്ധാത്മാക്കൾ തെറ്റിദ്ധരിക്കാനിടയായി. അബ്ദുള്ളക്കുട്ടി ആരോപണം നിഷേധിച്ചു. എങ്കിലും വക്കീൽ നോട്ടീസ് അയപ്പിക്കാനൊന്നും മെനക്കെട്ടിട്ടില്ല. നേരത്തെ വെള്ളാപ്പള്ളിക്ക് വക്കീൽ നോട്ടീസ് അയച്ച് പുലിവാൽ പിടിച്ച KC വേണുഗോപാലിൻ്റെയും ഹൈബി ഈഡൻ്റെയും അനുഭവം മുന്നിലുണ്ട് എന്നത് തന്നെ കാരണം. സരിതയുടെ മൊഴി രേഖപ്പെടുത്താൻ വിസമ്മതിച്ച additional chief judicial magistrate NV രാജുവിനെ chief judicial മജിസ്ട്രേറ്റാക്കി കാസർകോട്ടേക്ക് അയച്ചു.
ടിയാനെതിരായ നടപടികൾ എങ്ങും എത്തിയില്ലെന്ന് ഏപ്രിൽ 4-ന് ചില പത്രങ്ങളിൽ വാർത്ത കണ്ടു. വത്തിക്കാനിൽ നല്ല പിടിപാടുള്ളയാളാണ് രാജു. അദ്ദേഹത്തെ അധികം വൈകാതെ ജില്ലാ ജഡ്ജിയായി പ്രൊമോട്ട് ചെയ്യും. സംശയമുള്ളവർ കാത്തിരുന്ന് കാണുക. കറുത്ത നായർ മാറി വെളുത്ത നായർ താക്കോൽ സ്ഥാനത്ത് വന്നതോടെ കേരള പോലീസിൻ്റെ വീര്യം കൂടിയ കാര്യം ഈ പരിപാടിയിൽ മുമ്പ് പലതവണ പറഞ്ഞിരുന്നു. തിരുവനന്തപുരത്ത് റെയിൽവേ പോലീസ് ഒരു അഭിഭാഷകനെയും വികലാംഗനായ അദ്ദേഹത്തിൻ്റെ സഹോദരനെയും കൈകാര്യം ചെയ്തു. അഭിഭാഷകർ പ്രതിഷേധിച്ചപ്പോൾ പോലീസ് തോക്കെടുത്ത് ആകാശത്തേക്ക് വെടിവെച്ചു. വാർത്ത പത്രങ്ങളിൽ മത്തങ്ങയായി. പിറ്റേന്ന് സംസ്ഥാന വ്യാപകമായി അഭിഭാഷകർ കോടതി ബഹിഷ്കരിച്ചു. ആ വാർത്തയും പത്രങ്ങളിൽ വന്നു. അഭിഭാഷകരെയും പോലീസിനെയും ഒരുപോലെ ഗൂഢദോഷിച്ചുകൊണ്ട് കേരള കൗമുദി മുഖപ്രസംഗം എഴുതി. അത്ര തന്നെ. ആഭ്യന്തരമന്ത്രി ഇപ്പോൾ തിരുവഞ്ചൂരല്ല ചെന്നിത്തലയാണ് എന്ന കാര്യം അഭിഭാഷക സുഹൃത്തുക്കൾ ഓർമ്മിക്കുന്നത് നല്ലതാണ്. നാഴി അരിക്ക് മുട്ടുണ്ടായാലും നാലിടിക്ക് മുട്ടുണ്ടാകുകയില്ല. ബീഹാറിലെ ഔറംഗാബാദിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടിയതിനാൽ കേരള ഗവർണർ നിഖിൽ കുമാർ ജോലി രാജിവെച്ച് നാട്ടിലേക്ക് മടങ്ങി. ന്യൂഡൽഹിയിലെ വോട്ടർമാർ ചൂലുകൊണ്ടടിച്ച് പുറത്താക്കിയ ഷീല ദീക്ഷിതിനെയാണ് ഗവർണറാക്കി ഇങ്ങോട്ട് അയച്ചിട്ടുള്ളത്. ആയമ്മ അടുത്ത ആഴ്ച ഇവിടെ ചാർജ് എടുക്കും എന്നാണ് കേൾക്കുന്നത്. ഷീല ദീക്ഷിതിന് ജസ്റ്റിസ് മഞ്ജുള ചെല്ലൂർ സത്യവാചകം ചൊല്ലിക്കൊടുക്കും. ഇരുവരും ഒന്നിനൊന്ന് മികച്ച പ്രതിഭകളാണ്. മറ്റൊന്നിൻ ധർമ്മയോഗത്താൽ അതുതാനല്ലയോ ഇത് എന്ന് വർണ്ണ്യത്തിൽ ആശങ്ക ഉൽപ്രേക്ഷാഖ്യം അലങ്കൃതി. ലോകൈക അഴിമതിക്കാരിയായ ഷീല ദീക്ഷിതിനെ ഗവർണറാക്കി കേരളത്തിലേക്ക് അയക്കുന്നതിനെ ആം ആദ്മി പാർട്ടിക്കാർ എതിർത്തു. അഴിമതി വിരോധത്തിൻ്റെ ഹെഡ് ഓഫീസായ VS Achuthanandan പോലും അത് ഏറ്റുപിടിക്കുകയുണ്ടായില്ല. എന്നാൽ മുജാഹിദ് വിഭാഗക്കാർ നടത്തുന്ന വർത്തമാനം പത്രം ഏതാണ്ട് ഇതേ അഭിപ്രായം പ്രകടിപ്പിച്ചുകൊണ്ട് എഡിറ്റോറിയൽ എഴുതുകയുണ്ടായി. ഷീല ദീക്ഷിത് ഗവർണറായി വരുന്നതിനെ സിനിമാ നടി റിമ കല്ലിങ്കൽ പുച്ഛിച്ചു. മാധ്യമപ്രവർത്തകരായ വനിതകൾ ഇനി വൈകിട്ട് 6 മണിക്ക് മുമ്പ് വീട്ടിലെത്തേണ്ടി വരും എന്ന് പരിഹസിച്ചു. പത്രങ്ങളൊക്കെ അത് കൗതുകപൂർവ്വം പ്രസിദ്ധീകരിച്ചു. മാതാ അമൃതാനന്ദമയിക്കെതിരായ ദുരാരോപണങ്ങൾ ഇനിയും കെട്ടടങ്ങിയില്ല. ഫാരീസ് അബൂബക്കറെ ചെന്നൈയിൽ പോയി ഇന്റർവ്യൂ ചെയ്ത ജോൺ ബ്രിട്ടാസ് ഹവായിൽ പോയി അമ്മയുടെ പഴയ ശിഷ്യയെ കണ്ട് അഭിമുഖം തരപ്പെടുത്തി. പീപ്പിൾ ചാനൽ ആവേശപൂർവ്വം അത് ടെലികാസ്റ്റ് ചെയ്യുകയുമുണ്ടായി. പിറ്റേന്ന് മാതൃഭൂമി, മലയാള മനോരമ, കേരള കൗമുദി മുതലായ കുത്തക പത്രങ്ങൾ ആ വാർത്ത തമസ്കരിച്ചു. എങ്കിലും ചില രണ്ടാം നിര പത്രങ്ങൾ അത് പ്രസിദ്ധീകരിക്കാൻ ധൈര്യപ്പെട്ടു. മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള പത്രങ്ങൾക്കായിരുന്നു വലിയ ആവേശം. സന്തോഷം സഹിക്കവയ്യാതെ തേജസ് എഡിറ്റോറിയൽ വരെ എഴുതി. പോപ്പുലർ ഫ്രണ്ടുകാരും ജമാഅത്തെ ഇസ്ലാമിക്കാരും മാർക്സിസ്റ്റുകാരും എതിർക്കും തോറും അമ്മയുടെ ചൈതന്യം വർദ്ധിക്കുമെന്നാണ് ആരാധകരും ഭക്തരും പറയുന്നത്. ഏതായാലും മഠം പീപ്പിൾ ചാനലിലും ബ്രിട്ടാസ് മുതലാളിക്കും സഖാവ് മമ്മൂട്ടിക്കുമെതിരെ വക്കീൽ നോട്ടീസ് അയപ്പിച്ചു കഴിഞ്ഞു. ഓലപ്പാമ്പ് കണ്ട് പേടിക്കുകയില്ല, അമൃതാനന്ദമയിയെ കോടതിയിൽ കാണാം എന്നാണ് ചാനലിൻ്റെ നിലപാട്. എന്നാൽ ധീവര സമുദായക്കാർക്ക് പ്രാമുഖ്യമുള്ള തീരദേശ ജില്ലയിലെ പാർട്ടി സഖാക്കൾക്ക് അത്ര തന്നെ ആവേശം കാണുന്നില്ല.
തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് മദാമയെ തേടി ഹവായിക്ക് പോകേണ്ടിയിരുന്നില്ല എന്ന് സഖാവ് ജി സുധാകരൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ അഭിപ്രായം പറഞ്ഞു പോലും. വോട്ടിന് മീതെ പാർട്ടിയും ചാനലും പറക്കാൻ പാടില്ല. അറിയാത്ത ബ്രിട്ടാസ് ചൊറിയുമ്പോഴറിയും. വ്യാജ ഇമെയിൽ കേസിൽ കുറ്റക്കാരനെന്ന് കണ്ടെത്തിയ സബ് ഇൻസ്പെക്ടർ ബിജു സലീമിനെ പിരിച്ചുവിടാൻ സർക്കാർ ഏറെക്കുറെ തീരുമാനിച്ച മട്ടാണ്. അദ്ദേഹത്തിന് കാരണം കാണിക്കൽ നോട്ടീസ് കൊടുത്തു കഴിഞ്ഞു. മനുഷ്യാവകാശ പ്രവർത്തകരും പൊതുക്കാര്യ പ്രസക്തരും ഉടനടി പ്രസ്താവനകളുമായി രംഗത്ത് വരും, അല്ലെങ്കിൽ പണി പാളും. ലഹരിയില്ലാത്ത തെങ്ങിൻ കള്ള് നീര എന്ന പേരിൽ പുറത്തിറക്കി. കോട്ടയത്ത് മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയാണ് നീര കുടിച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തത്. നീരയുടെ പരസ്യം സർക്കാർ സകല പത്രങ്ങൾക്ക് നൽകിയിരുന്നു. മദ്യം ഹറാമായ പത്രങ്ങൾ കൂടിയും പരസ്യം മനപ്രയാസമില്ലാതെ പ്രസിദ്ധീകരിച്ചു. കാർഷിക സമ്പദ് വ്യവസ്ഥയ്ക്ക് ഊർജ്ജം പകരുന്ന നീരയെക്കുറിച്ച് മദ്യമന്ത്രി ബാബു ഒരു ലേഖനവും പത്രമാഫീസുകളിലേക്ക് കൊടുത്തയച്ചു. എന്നാൽ ദീപിക മാത്രമേ അത് പ്രസിദ്ധീകരിക്കുകയുണ്ടായുള്ളൂ. സ്ഥലപരിമിതിയാണോ മദ്യത്തോടുള്ള ബഹുമാനക്കുറവാണോ കാരണം എന്ന് വ്യക്തമല്ല. ഒഞ്ചിയം കൊലക്കേസിൽ പാർട്ടി നിലപാട് വ്യക്തമാക്കണം, അന്വേഷണ റിപ്പോർട്ട് പുറത്തുവിടണം എന്ന് കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ VS Achuthanandan ആവശ്യപ്പെട്ടു. പ്രകാശ് കാരാട്ട് അദ്ദേഹത്തെ ഒരു വിധത്തിൽ അനുനയിപ്പിച്ച് കേരളത്തിലേക്ക് മടക്കി അയച്ചു. പിന്നാലെ കാരാട്ട് തിരുവനന്തപുരത്തെത്തി പാർട്ടി സ്റ്റേറ്റ് കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തു. വ്യക്തിവൈരാഗ്യം ഹേതുവായി Kunnummakkara local committee secretary KC രാമേന്ദ്രനാണ് കൊടിസുനിയെ ഏർപ്പാട് ചെയ്ത് TPയെ കൊലപ്പെടുത്തിയതെന്ന് സഖാക്കളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. TP Chandrasekharan സ്വയം വെട്ടിമരിച്ചു എന്ന് വിശ്വസിച്ചിരുന്ന പിണറായിയും കോടിയേരിയും അടക്കമുള്ള സഖാക്കൾ മനപ്രയാസത്തോടെയാണെങ്കിലും കേന്ദ്ര കമ്മിറ്റി തീരുമാനം അംഗീകരിച്ചു. അങ്ങനെ രാമചന്ദ്രനെ പാർട്ടിയിൽ നിന്ന് പടിയടച്ച് പിണ്ണം വച്ചു. അതോടെ പാർട്ടി ഇതുവരെ ചെയ്ത സകല പാപത്തിനും പരിഹാരമായി. വെറും ഒരു കുന്നുമ്മക്കര രാമചന്ദ്രൻ വിചാരിച്ചാൽ കൊടിസുനിയെ പോലെയുള്ള കൊടിമൂത്ത സഖാക്കളെ കൊടുവാൾ സഹിതം കണ്ണൂർ ജില്ലയിൽ നിന്ന് ഇറക്കുമതി ചെയ്യാൻ കഴിയുമോ എന്ന് ചില കുബുദ്ധികൾ സംശയം പ്രകടിപ്പിച്ചു. സിൻഡിക്കേറ്റ് പത്രങ്ങൾ ഒന്നടങ്കം പാർട്ടിയുടെ വിധിന്യായത്തെ പരിഹസിച്ചുകൊണ്ട് മുഖപ്രസംഗം പാസാക്കി. പക്ഷേ അരിയാഹാരം കഴിക്കുന്നവരൊക്കെ പാർട്ടി അന്വേഷണത്തെയും നടപടിയെയും അംഗീകരിച്ചു. പിറ്റേന്ന് P ജയരാജനും MV ജയരാജനും കൂടി ജയിലിൽ ചെന്ന് രാമചന്ദ്രനെ പാർട്ടി തീരുമാനം അറിയിച്ചു. അച്ചടക്കമുള്ള പ്രവർത്തകൻ എന്ന നിലയിൽ സഖാവ് ശിക്ഷ ഏറ്റുവാങ്ങി. പുറത്തായാൽ പുറത്ത് തന്നെ എന്ന് അംഗീകരിച്ചു. രാമചന്ദ്രനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ നടപടിയെ VS Achuthanandan പോലും ശ്ലാഘിച്ചു. ഈ ലോകത്ത് വേറെ ഏത് പാർട്ടി ഒരു ലോക്കൽ സെക്രട്ടറിയെ പുറത്താക്കും എന്ന് VS അത്ഭുതം കൂറി. അതേസമയം അന്വേഷണ റിപ്പോർട്ട് അപൂർണമാണ്, ഇനിയും അന്വേഷണത്തിന് ഒരുപാട് സ്കോപ്പുണ്ട് എന്ന് കൂട്ടിച്ചേർത്തു. വ്യക്തിവൈരാഗ്യം എന്നത് ഒരു നിഗമനം മാത്രമാണ് എന്നും തട്ടിവിട്ടു. CPMകാർക്ക് ഈ VS അച്യുതാനന്ദനെക്കുറിച്ച് ഒരു ചുക്കും അറിയില്ല. അക്കാര്യം ഒരിക്കൽ കൂടി വ്യക്തമായി. ചെട്ടികുളങ്ങര ഭരണി പതിവ് കെട്ടുകാഴ്ചകളോടെ നടന്നു. കുംഭമാസത്തിലെ ഭരണിയാണ് ചെട്ടികുളങ്ങരയിൽ ആഘോഷിക്കുന്നത്. മീനഭരണിയും തെറിപ്പാട്ടും കൊടുങ്ങല്ലൂരമ്മയുടെ കുത്തകയാണ്. ഇത്തവണ പൊതു തെരഞ്ഞെടുപ്പ് പ്രമാണിച്ച് പാട്ടിൻ്റെ കാഠിന്യം വർദ്ധിക്കാനാണ് സാധ്യത.
പ്രമുഖ നോവലിസ്റ്റും കഥാകൃത്തുമായ സി രാധാകൃഷ്ണൻ 75-ാം വയസ്സിലെത്തിയതാണ് സാംസ്കാരിക രംഗത്തുണ്ടായ പ്രധാന സംഭവം. അത് പ്രമാണിച്ച് മാതൃഭൂമി എഡിറ്റ് പേജിൽ വമ്പിച്ച ഒരു സ്റ്റോറി പ്രസിദ്ധീകരിച്ചു. ചന്ദ്രിക ആഴ്ചപ്പതിപ്പ് അതിനേക്കാൾ ഗംഭീരമായി പിറന്നാൾ ആഘോഷിച്ചു. വായനക്കാരൻ്റെ വിശ്വസ്തനായ എഴുത്തുകാരനുമായി VK Suresh നടത്തിയ സുദീർഘമായ അഭിമുഖ സംഭാഷണം പ്രസിദ്ധീകരിച്ചു. രാധാകൃഷ്ണൻ്റെ ലഘു നോവലുകളെക്കുറിച്ച് NVP Unnithiri എഴുതിയ ലേഖനവും ഒപ്പം ചേർത്തു. സാഹിത്യത്തിൻ്റെ കാര്യത്തിൽ മാതൃഭൂമിയേക്കാൾ ജാഗ്രത ചന്ദ്രികയ്ക്കാണെന്ന് ഒരിക്കൽ കൂടി തെളിഞ്ഞു. ഫാലി എസ് നരിമാന് പിന്നാലെ ലോക്പാലിനെ കണ്ടെത്താനുള്ള സമിതിയിൽ നിന്ന് ജസ്റ്റിസ് KT തോമസും പിന്മാറി. കേന്ദ്ര സർക്കാർ കൊടുക്കുന്ന ലിസ്റ്റിൽ നിന്ന് ഏതെങ്കിലും ഒരു കൊഞ്ഞാണൻ്റെ പേര് ശുപാർശ ചെയ്യാൻ മാത്രമേ കമ്മിറ്റിക്ക് അധികാരമുള്ളൂ. ആ ശുപാർശ തള്ളിക്കളയാൻ സർക്കാരിന് കഴിയുകയും ചെയ്യും എന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ജ്ഞാനിയായ ന്യായാധിപനും പിന്മാറിയത്. അഴിമതി ഒരു വിധത്തിലും വെച്ചുപൊറുപ്പിക്കാത്ത ഒരു പാർട്ടി ഉണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സാണ്. പ്രത്യേകിച്ച് രാഹുൽ രാജകുമാരൻ. കഴിഞ്ഞ 10 വർഷം ഈ രാജ്യത്ത് നടന്ന അഴിമതികളെക്കുറിച്ച് ആലോചിച്ചപ്പോൾ രാജരക്തം തിളച്ചു. ആരെവിടെ ഉടൻ ക്യാബിനറ്റ് കൂടി അഴിമതി തടയാൻ ഒരു ഓർഡിനൻസ് തയ്യാറാക്കൂ എന്ന് കൽപ്പിച്ചു. അഴിമതിയോട് അതിഭയങ്കര എതിർപ്പും അഹിംസ പാർട്ടിയോട് അതിര് കടന്ന വിധേയത്വവുമുള്ള മനോരമ പത്രം ഒന്നാം പേജിൽ അത് പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. എന്ത് ചെയ്യാം, രാഷ്ട്രപതിക്ക് അഴിമതിയോട് അത്ര വലിയ എതിർപ്പില്ല. ഓർഡിനൻസിൽ ഒപ്പിടാൻ മുഖർജി മാമൻ വിസമ്മതിച്ചു. തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൻ്റെ വിജയം ഉറപ്പായതുകൊണ്ട് ജയിച്ചു വന്ന ശേഷം നിയമമുണ്ടാക്കിയാൽ മതി എന്ന് ഉപദേശിച്ചു. ഏതായാലും ഓർഡിനൻസ് ചീറിപ്പോയി എന്ന് കരുതി അഴിമതിക്കെതിരായ പോരാട്ടം അവസാനിക്കുന്നില്ല. രാഹുൽ രാജകുമാരൻ രാജ്യഭാരമേൽക്കുന്ന ദിവസം അഴിമതിക്കാരും സ്ത്രീലമ്പടന്മാരും രാജ്യം വിട്ടു പോകേണ്ടി വരും. ഇത് സത്യം, സത്യം, സത്യം. ആസാമിൽ രാജകുമാരന് മുത്തം കൊടുത്ത ആദിവാസി വനിത ദുരൂഹ സാഹചര്യത്തിൽ പൊള്ളലേറ്റ് മരിച്ചു. തെറ്റിദ്ധരിക്കരുത്, കോൺഗ്രസ്സുകാർക്ക് ആർക്കും കൊലപാതകത്തിൽ പങ്കില്ല. എന്തോ തെറ്റിദ്ധാരണ മൂലം ആയമ്മയുടെ ഭർത്താവ് മണ്ണെണ്ണ ഒഴിച്ച് തീവച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ഹിന്ദു ഹൃദയ സമ്രാട്ടും വികസന നായകനുമായ നരേന്ദ്രമോദി പത്രങ്ങളായ പത്രങ്ങളിലൊക്കെ ഗർവി ഗുജറാത്തിൻ്റെ പരസ്യം കൊടുക്കുന്നുണ്ട്. മോഡിയോട് എതിർപ്പുള്ള പത്രങ്ങളൊക്കെയും പരസ്യം ഒരു എതിർപ്പും കൂടാതെ പ്രസിദ്ധീകരിക്കുന്നുമുണ്ട്. ദേശാഭിമാനി മോഡിയുടെ പരസ്യം പ്രസിദ്ധീകരിച്ചത് വിവാദമാക്കാൻ ചില കുബുദ്ധികൾ ശ്രമിക്കാതിരുന്നില്ല. മുസ്ലിം മാനേജ്മെൻറ്റിലുള്ള ചില പത്രങ്ങൾക്കായിരുന്നു അതിഭയങ്കരമായ ധാർമ്മിക രോഷം. മുസ്ലിം ലീഗിൻ്റെ ചന്ദ്രിക പത്രം CPM-ൻ്റെ മോഡി പ്രേമത്തെക്കുറിച്ച് മാർച്ച് 3-ന് മുഖപ്രസംഗം എഴുതി. ചാക്ക് രാധാകൃഷ്ണൻ്റെ പരസ്യം പ്രസിദ്ധീകരിച്ച ദേശാഭിമാനി ചന്ദ്രികയുടെ മുഖപ്രസംഗം വായിച്ച് തെറ്റിദ്ധരുത്തുന്ന പ്രശ്നമില്ല. ഇഡിയമീൻ്റെ പരസ്യം കിട്ടിയാലും പ്രസിദ്ധീകരിക്കാൻ തയ്യാറാണെന്ന് EP Jayarajan പ്രഖ്യാപിച്ചു. മാർച്ച് 4-ാം തീയതി ദേശാഭിമാനി മോഡിയുടെ മറ്റൊരു പരസ്യം പ്രസിദ്ധീകരിച്ചു. അതോടെ മുസ്ലിം ലീഗുകാരടക്കം സകലരും ലജ്ജിച്ച് തലതാഴ്ത്തി. കളി ജയരാജനോട് വേണ്ട. തെരഞ്ഞെടുപ്പ് അടുത്തതോടെ BJPയിലേക്കുള്ള ഒഴുക്ക് വർദ്ധിച്ചു. മുൻ കരസേനാ മേധാവി ജനറൽ VK Singh പാർട്ടിയിൽ അംഗത്വം നേടി. മുൻ UP മുഖ്യൻ കല്യാൺ സിംഗും മാതൃസംഘടനയിലേക്ക് തിരിച്ചുപോയി. പണ്ട് കല്യാൺ സിംഗിനെ അട്ടിമറിച്ച് UP മുഖ്യമന്ത്രിയായ ജഗദംബിക പാലും BJPയിൽ ചേരാൻ തന്നെ തീരുമാനിച്ചു. കഴിഞ്ഞില്ല, മുൻ കേന്ദ്രമന്ത്രി പുരന്ദേശ്വരി BJPയിൽ ചേരുമെന്നും വിശാഖപട്ടണത്ത് മത്സരിക്കുമെന്നും പ്രഖ്യാപിച്ചു. മുൻ ആന്ധ്ര മുഖ്യൻ NT രാമറാവുവിൻ്റെ മകളും ചന്ദ്രബാബു നായിഡുവിൻ്റെ ഭാര്യ സഹോദരിയുമാണ് പുരന്ദേശ്വരി. ഇനി പ്രിയങ്ക ഗാന്ധി തന്നെ BJPയിൽ ചേർന്നാലും നമ്മൾ അറിഞ്ഞിട്ടില്ല. ആക്ഷൻ ഹീറോ സുരേഷ് ഗോപി ഗാന്ധിനഗറിൽ ചെന്ന് മോഡി സാറിനെ കണ്ടു. ഓർമ്മയുണ്ടോ ഈ മുഖം എന്ന് ചോദിച്ചു. മോഡിയുടെ സ്റ്റണ്ട് സംവിധാനത്തെ പ്രകീർത്തിച്ചു. കൊല്ലത്തോ പത്തനംതിട്ടയിലോ സീറ്റ് തരാമെങ്കിൽ മത്സരിക്കാൻ വിരോധമില്ല എന്നറിയിച്ചു. ഇന്നസെൻറ്റിന് ചാലക്കുടിയിൽ മത്സരിക്കാമെങ്കിൽ സുരേഷ് ഗോപിക്ക് പത്തനംതിട്ടയിൽ മത്സരിക്കാം. ഇസ്ലാമിൻ്റെ ചൈതന്യം വീണ്ടെടുക്കാൻ വേണ്ടി ഖമറുൽ ഉലമ അഹമ്മദാബാദിൽ ഒരു സമ്മേളനം നടത്തുന്നത് ജമാഅത്തെ ഇസ്ലാമിക്കാരെ കുപിതരാക്കി. നരേന്ദ്രമോദിയുടെ നക്കാപ്പിച്ച വാങ്ങിയിട്ടാണ് കാന്തപുരം ഈ കലാപരിപാടി അവതരിപ്പിക്കുന്നത് എന്ന ദുസ്സൂചനയോടെ മാർച്ച് 3-ാം തീയതി മാധ്യമം എഡിറ്റ് പേജിൽ വലിയ ഒരു ലേഖനം തന്നെ പ്രസിദ്ധീകരിച്ചു. ഇതുപോലെയുള്ള ലേഖനങ്ങൾ കൊണ്ടൊന്നും ഖമറുൽ ഉലമയെ പിന്തിരിപ്പിക്കാം എന്ന് കരുതണ്ട. ഇസ്ലാമിൻ്റെ ചൈതന്യം വീണ്ടെടുത്തിട്ട് ഇനി വേറെ കാര്യമുള്ളൂ. നാവികസേനാ മേധാവി രാജിവെച്ചിട്ടും യുദ്ധക്കപ്പലുകളിലെ അപകടം തീരുന്നില്ല. INS Kolkata എന്ന കപ്പലിൽ വാതക ചോർച്ചയെ തുടർന്നുണ്ടായ സ്ഫോടനത്തിൽ ഒരു കമാൻഡർ കൊല്ലപ്പെട്ടു. 7 മാസത്തിനകം 11ാമത്തെ അപകടം. നമ്മുടെ ആദർശധീരൻ ഇപ്പോഴും പ്രതിരോധ മന്ത്രി കസേരയിൽ അള്ളിപ്പിടിച്ചിരിപ്പുണ്ട്. അദ്ദേഹത്തിന് ഒരപകടത്തെയും പേടിയില്ല, ഭാഗ്യം. 90 അടി നീളവും 60 അടി വീതിയും 35 കിലോഗ്രാം തൂക്കവുമുള്ള പടുകൂറ്റൻ ദേശീയ പതാക ഡൽഹിയിലെ കോണാട്ട് പ്ലേസിൽ ഉയർന്ന വാർത്ത കേട്ടുകൊണ്ടാണ് വാരം പൊലിയുന്നത്. പോരാ പോരാ നാളിൽ നാളിൽ ദൂരെ ദൂരം ഉയരട്ടെ ഭാരതക്ഷ്മാദേവിയുടെ തൃപ്പതാകകൾ എന്ന വള്ളത്തോൾ കവിതയുമായി ഈ വാരാന്ത്യം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. അടുത്ത ആഴ്ച വീണ്ടും കാണാം. നന്ദി, നല്ല നമസ്കാരം.